എൻ്റെ തൊട്ട അയൽപക്കത്തൊരു കുട്ടിയുണ്ടായിരുന്നു, നല്ല കുട്ടിയാണ്. എത്രയോ കാലങ്ങൾക്ക് ശേഷം ആ വീട്ടിലുണ്ടായ ഒരു ആൺകുട്ടിയാണ്, കുറേ നാളുകൾക്ക് ശേഷം. പക്ഷേ ആ കുട്ടി മംഗ ബാംഗ്ലൂർ പഠിക്കാൻ പോയി, ഡിഗ്രി കഴിഞ്ഞു പഠിക്കാൻ പോയി. കുട്ടി ഒരു ദിവസം ഒരു ഫോൺ കോൾ വരികയാണ്, ഒരു റോഡ് സൈഡിൽ ഇങ്ങനൊരു ഡെഡ് ബോഡി ഉണ്ടെന്ന് എന്നെയാണ് ആദ്യം വിളിക്കുന്നത്, എൻ്റെ ഒരു ഫ്രണ്ട് ബാംഗ്ലൂരിൽ നിന്ന്.
ഉം. ആ.
അപ്പോൾ ഞാൻ ആ ഫോട്ടോ അയച്ചാൽ ഈ ഒരു കുട്ടിയാണോ എന്നൊരു ഡൗട്ട് എന്ന് പറഞ്ഞു.
ഉം.
ഫോട്ടോ അയക്കുമ്പോഴേക്ക് ആ കുട്ടിയാണ്. ഞാൻ വേഗം എൻ്റെ ഏട്ടൻ അയച്ചു കൊടുത്തു. അവിടെ എത്തി പിന്നീടാണ് അറിയുന്നത് ഈ കുട്ടി ഡ്രഗ്സ് ഉപയോഗിക്കുന്ന കുട്ടിയൊന്നായിരുന്നില്ല, പക്ഷേ ഈ ഡ്രഗ് മാഫിയ ഈ കുട്ടിയെ തല്ലിക്കൊന്ന് റോഡ് സൈഡ് കൊണ്ടുപോയിട്ടിരിക്കുകയാണ്.
ഉം. ഉം. ഉപേക്ഷിച്ചു.
അപ്പോൾ ഇങ്ങനെ എത്രയോ കേസുകൾ ബാംഗ്ലൂർ ആ ഭാഗത്ത് നടക്കുന്ന ഒരുപാട് ഈ ബൈക്ക് അപകടങ്ങൾ, ഇതൊന്നും കേസായിട്ട് വരുന്നില്ല.
ഉം.
ഇപ്പോൾ ഈ ഈ കേസ് പോലും ഞങ്ങളുടെ നാട്ടിലെ ആൾക്കാരൊക്കെ അവിടെ പോയി സ്റ്റേഷനിൽ പോയിട്ട് ഇത് പരാതി കൊടുക്കുമ്പോൾ ഒരു ഒരു ഗ്യാങ് വന്നിട്ട് പറയാണ്, നിങ്ങളാരും തിരിച്ചു പോകില്ല, ഈ കേസ് പിൻവലിച്ചില്ലെങ്കിൽ നിങ്ങൾ ഒരൊറ്റ ഒരുത്തൻ വന്നതുപോലെ തിരിച്ചു പോകില്ല അവിടെ.
ആ. അവിടെ. ആ.
അപ്പോൾ ആ കുട്ടീൻ്റെ ഒരു അടുത്ത ബന്ധുവാണ് അതിന് സാക്ഷിയായിട്ട് കേസിൽ.
ഉം.
അവർ എനിക്ക് കേസ് കൊണ്ടുപോകാൻ താല്പര്യമില്ല, കാരണം എന്നെ ഇവിടെ ജീവിക്കാൻ സമ്മതിക്കില്ല.
ഉം.
ആ രീതിയിൽ ഇവിടുത്തെ ഡ്രഗ് മാഫിയ വളർന്നു എന്നത് ഇതൊക്കെ സിനിമയിലേ കണ്ടിട്ടുള്ളൂ.